Welcome to Competitive Cracker. ഞാൻ ഇർഷാദ് ഖാൻ. അപ്പം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ set exam അടുക്കാറായി വരികയാണ്. എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പോകുന്നുണ്ട്, പ്രിപ്പയർ ചെയ്യാത്തവരും ഉണ്ട്, സാമാന്യം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരും ഉണ്ട്, കൺസിസ്റ്റൻസി ഇല്ലാതെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നവരും ഉണ്ട്. ഫിസിക്സിനെ സംബന്ധിച്ചിടത്തോളം ഫിസിക്സ് ഒരു വലിയ പേപ്പർ തന്നെയാണ്. അപ്പം കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ എങ്ങനെയാണ് അവസാനത്തെ നാളുകളിൽ, സെറ്റ് എക്സാമിൻ്റെ അവസാന നാളുകളിൽ എങ്ങനെയാണ് പ്രിപ്പറേഷനും അതിൻ്റെ പ്ലാനും പോകുന്നതെന്ന് ഞാനൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പം നമുക്ക് നമ്മുടെ തേർട്ടി ഡേയ്സിൻ്റെ ക്ലാസ്സുകൾ ക്രാഷ് ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ പ്ലാൻ ഒന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്ക് വരുന്നത് മുപ്പത് ദിവസത്തെ ടൈം ടേബിളാണ് വരുന്നത്. ആ മുപ്പത് ദിവസവും നമ്മൾ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പാർട്ട് ഫ്രം that നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ വീഡിയോ ലെസൺസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലെസൺസ് കുറച്ച് ഇരുപത് മിനിറ്റിൻ്റെയോ പതിനഞ്ച് മിനിറ്റിൻ്റെയോ ഒക്കെ വീഡിയോ ലെസൺസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡേ വൺ തൊട്ട്, അപ്പോൾ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മാത്തമാറ്റിക്കൽ ഫിസിക്സ് ആണ്. ഈ മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ എന്താണ്, നമുക്ക് വെക്ടർ അൽജിബ്ര ഉണ്ട്, കാൽക്കുലസ് ഉണ്ട്, കോംപ്ലക്സ് അനാലിസിസ് ഉണ്ട്, ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഉണ്ട്, ഫോറിയർ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഗാമ ഫംഗ്ഷൻ, ബീറ്റ ഫംഗ്ഷൻ എല്ലാം തന്നെ മാത്തമാറ്റിക്കൽ ഫിസിക്സിൻ്റെ അകത്താണ് വരുന്നത്. അപ്പം അതെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഇത്രയും ടോപ്പിക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഇത്രയും കുറച്ച് topics നമ്മൾ നാലോ അഞ്ചോ ദിവസവും കൊണ്ട് നമ്മൾ കവർ ചെയ്യും. അപ്പോൾ കവർ ചെയ്യുമ്പം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പാരലായിട്ട് ലൈവ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ലൈവ് ക്ലാസ്സസിൽ നമ്മൾ എംഫസൈസ് ചെയ്യുന്നത് എന്തായിരിക്കും, ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ സപ്പോസ് ഗാമ ഫംഗ്ഷൻ, ഗാമ ഫംഗ്ഷൻ്റെ ഗാമ ഫംഗ്ഷനുമായിട്ട് മുമ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിന് മുമ്പ് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും ലൈവ് സെഷൻസിൽ. അപ്പം സിമിലർലി എന്താണ്, ഇനി ബാക്കി ഇങ്ങനെ സ്പെഷ്യൽ ഫംഗ്ഷൻസിനകത്താണ് ഗാമ ഫംഗ്ഷനും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഓരോ ടോപ്പിക്കും ഇപ്പം classical mechanics, relativity, quantum mechanics, അതുപോലെ തന്നെ വരുന്ന സ്പെക്ട്രോസ്കോപ്പി എല്ലാം തന്നെ നമ്മൾ ഇങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ മുപ്പത് ദിവസം കൊണ്ട് നിങ്ങളെ ഞങ്ങൾക്ക് സെറ്റ് നേടാൻ പ്രാപ്തനാക്കുക എന്നതാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഈ മുപ്പത് ദിവസം എന്നുള്ളത് എന്ത് ചെയ്യുകയാണ്, മുപ്പതാമത്തെ ദിവസം നമ്മൾ ഇലക്ട്രോണിക്സ് എല്ലാം വെച്ചിട്ട് വൈൻഡ് അപ്പ് ചെയ്യും. ഇതാണ് ഈ ഒരു ടൈം ടേബിളിൻ്റെ മിനിയേച്ചർ ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ വളരെ കുറച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളെല്ലാം നല്ല കൺഫ്യൂസ്ഡ് ആണ് എന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം എന്താണ്, എച്ച് എസ് എസ് ടി നിങ്ങൾ വിചാരിച്ചു നിങ്ങളെ കൂടെ അവർ ഉൾപ്പെടുത്തുമെന്ന് വിചാരിച്ചത് കൊണ്ട് നിങ്ങൾക്ക് നല്ല നിരാശയുണ്ട് എന്ന് ഞാനത് മനസ്സിലാക്കുന്നു.
ഇപ്പം നിലവിൽ നമുക്ക് എച്ച് എസ് എസ് ടി ആണ് നഷ്ടപ്പെട്ട് പോയേക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അതിൽ എക്സാം എഴുതുക എന്ന് പറയുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നമ്മുടെ ഒരു അവസരമാണ് നഷ്ടപ്പെട്ട് പോയേക്കുന്നത്, അത് അംഗീകരിക്കുന്നു. ഇനി ഇത് കഴിഞ്ഞ് വരാൻ പോകുന്നത് നമ്മുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നോൺ വൊക്കേഷണൽ ഫിസിക്സിൻ്റെ നോട്ടിഫിക്കേഷൻ വര വരേണ്ടതാണ്. കാരണം അന്ന് നോൺ വൊക്കേഷണൽ ടീച്ചറിൽ കെമിസ്ട്രി കെമിസ്ട്രിയും ഫിസിക്സും എല്ലാം കൂടെ വിളിച്ചിട്ട് കെമിസ്ട്രി ഇപ്പോൾ റീനോട്ടിഫൈ ചെയ്ത് എന്ത് ചെയ്തിട്ടുണ്ട്, നവംബറിൽ അത് വീണ്ടും വിളിച്ചിട്ടുണ്ട്, അടുത്ത നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഫിസിക്സ് നമ്മൾ ഡിസംബറിൽ എക്സ്പെക്റ്റ് ചെയ്തതാണ്, പക്ഷേ ഫിസിക്സ് ഡിസംബറിൽ വിളിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ്, ഒരു മാർച്ചിലോ ഏപ്രിലോ ഒക്കെ തന്നെ സ്വാഭാവികമായിട്ടും ആ ഒരു നോട്ടിഫിക്കേഷൻ കൂടി വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഡിമോട്ടിവേറ്റഡ് ആണെന്ന് അറിയാം, പക്ഷെ അങ്ങനെ ഡിമോട്ടിവേറ്റഡ് ആകരുത്. കാരണം സെറ്റ് എന്ന് പറയുന്ന ഒരു ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു എലിജിബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് തരുന്ന കോൺഫിഡൻസും നമുക്ക് തരുന്ന ഓപ്പൺനെസ്സും വേറെയാണ്. നമ്മുടെ എല്ലാം ഒരു സെറ്റ് ഇപ്പം നമുക്കുണ്ടെങ്കിൽ, ബി എഡ് കഴിഞ്ഞ ഉടനെ സെറ്റ് ഉണ്ടെങ്കിൽ ഈവൻ നമുക്ക് എന്താണ് ഗസ്റ്റായിട്ടെങ്കിലും ഒരു ദിവസം ആയിരത്തി മുന്നൂറോ നാനൂറോ രൂപ വാങ്ങുന്ന വെറും ഗസ്റ്റ് അധ്യാപകനായിട്ടെങ്കിലും നമുക്ക് കയറാൻ സാധിക്കും. കാരണം ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വരുന്നത് ഹയർ സെക്കൻഡറിയിലാണ്. ജൂനിയർ ഫാക്കൽറ്റീസിൻ്റെ ഒഴിവ് വരുന്നത്, ജൂനിയർ ടീച്ചറുടെ junior H S S T junior വരുന്നത് ഹയർ സെക്കൻഡറിയിലാണ്. സ്വാഭാവികമായിട്ടും അവിടെ എന്താണ് ഒരുപാട് വേക്കൻസികളുണ്ട്. അപ്പം അത് ഏറ്റവും കൂടുതൽ വരുന്നത് ഫിസിക്സ് ആണ്. ഇപ്പം നമ്മൾ കുറച്ച് നാൾ മുമ്പൊക്കെ വീഡിയോ ചെയ്തിരുന്നു ഓരോ സബ്ജക്റ്റിൻ്റെയും ഒഴിവുകൾ എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം ആ ഒഴിവുകളെല്ലാം ഗസ്റ്റിനെ വെച്ച് റൺ ചെയ്യിക്കാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് പി എസ് സിന്ന് അപ്പോയിൻമെൻറ്റ് പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഡിസ്പ്യൂട്ടഡ് വേക്കൻസി ഉണ്ട്, അതുപോലെ തന്നെ ഡയറക്റ്റ് വേക്കൻസി ആണെങ്കിലും ഇതിനൊരു ടൈമുണ്ട്. ആ ടൈം വരെ അവിടെ ഗസ്റ്റിനെ റൺ ചെയ്യിച്ചേ പറ്റത്തുള്ളൂ. ഇനി അതുപോലെ തന്നെ കൺസേൺ ഫാക്കൽറ്റി പ്രിൻസിപ്പൽ ആയി കഴിഞ്ഞാലോ അവിടെയും ഗസ്റ്റിനെ നമുക്ക് ഹയർ ചെയ്യാൻ വേണ്ടി പറ്റും. അവിടെ എല്ലാം നമുക്ക് എന്താണ് സെറ്റ് മാൻഡേറ്ററി ആണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ തേർട്ടി ഡേയ്സിലെ ടൈം ടേബിള്. അപ്പോൾ ഈ ഒരു ഫോർമാറ്റ് വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു എഫേർട്ട് ഇടാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, നമുക്കൊരു കുറച്ച് സമയം കൊടുക്കാൻ നമ്മൾ റെഡി ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് സെറ്റ് കിട്ടും. അപ്പോൾ അതിന് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഒരു തേർട്ടി ഡേ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഹൺഡ്രഡ് പ്ലസ് ലൈവ് ക്ലാസ് ആണ്. മുപ്പത് ദിവസം കൊണ്ട് നൂറിലധികം ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുക എന്നാണ്. മുപ്പത് ദിവസം കൊണ്ട് നൂറ് മണിക്കൂറിലധികം നൂറ് മണിക്കൂറിലധികം ലൈവ് ക്ലാസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വീക്ക്ലി മോഡൽ എക്സാം വരുന്നുണ്ട്, ഡെയിലി വർക്കൗട്ട് വരുന്നുണ്ട്, മെൻറ്റർഷിപ്പ് വരുന്നുണ്ട്, മോക്ക് ടെസ്റ്റ് വരുന്നുണ്ട്, പി വൈ ക്യൂ discussions വരുന്നുണ്ട്. ഇത്രയും ഫീച്ചേഴ്സാണ് ഈ ഒരു ബാച്ചിൽ തേർട്ടി ഡേയ്സിൻ്റെ ബാച്ചിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ അപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ജനറൽ പേപ്പറും കൂടെ നിങ്ങൾക്ക് ചെയ്യാ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു ബാച്ച് Join ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന board number nine seven four six four triple five five one four എന്ന ബോർഡ് നമ്പറിൽ, ഒന്നും കൂടെ ഞാൻ നമ്പർ പറയാം, nine seven four six four double five five one four എന്ന ബോർഡ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും കാണാം. Thank you.